സുഹൃത്തുക്കളെ നമസ്കാരം. ഏവർക്കും പുതിയ ഒരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. കർക്കിടകത്തിലെ ഏറ്റവും പുണ്യനാളാണ് കർക്കിടക വാവ് എന്ന് പറയുന്നത്. കർക്കിടക വാവിനാണ് നമ്മൾ പിതൃക്കൾക്കായിട്ട് ആ ഒരു ശ്രാദ്ധം ഊട്ടുന്നത്. ഇന്നത്തെ ഈ അധ്യായത്തിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്, എന്നാൽ ചിലർ കർക്കിടക വാവ് ബലി ഇടുവാൻ പാടില്ല, കർക്കിടക വാവ് ബലിയിൽ നിന്ന് വിട്ടു നിൽക്കേണ്ടവർ ആരൊക്കെയാണ് എന്നുള്ളതാണ് ഇന്നത്തെ അധ്യായത്തിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. നേരെ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് വിശ്വാസ സംബന്ധമാർന്ന ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ടും വരുന്നതാണ്. നമ്മുടെ പൂർവികർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകളും കർമ്മങ്ങളും ഭാരതീയ സംസ്കാരത്തിന്റെ ഭാഗമാണ്. അവരോടുള്ള ആദരവ് പ്രകടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടും പിതൃക്കളുടെ ആത്മശാന്തിക്ക് വേണ്ടിയിട്ടുമാണ് നമ്മൾ കർക്കിടക വാവ് ബലി അർപ്പിക്കുന്നത്. അതിൽ തന്നെ ഈ ഒരു ദിനം വളരെ പവിത്രതയാർന്ന ഒരു സുദിനമായിട്ടാണ് പറയപ്പെടുന്നത്. ഈ ഒരു കർക്കിടക വാവ് ദിവസം, കർക്കിടകത്തിലെ കറുത്ത വാവ് വരുന്ന ദിവസം പിതൃലോകത്ത് നിന്ന് ഏഴോളം തലമുറയിൽപ്പെട്ട പിതൃക്കൾ നമ്മെ കാണാനും നമ്മെ ആശീർവദിക്കാനും നമ്മൾ നൽകുന്ന പൂജകളും പ്രാർത്ഥനകളും ഏറ്റുവാങ്ങി നമ്മളെ അനുഗ്രഹിക്കുവാനും അവർ ഈ ഭൂമിയിലേക്ക് വരുന്നു എന്നുള്ളതാണ് സങ്കല്പം. അതുകൊണ്ട് തന്നെ കർക്കിടക വാവ് ദിവസത്തെ ശ്രാദ്ധമൂട്ട് വളരെ പവിത്രമാണ്, വളരെ വിശേഷദായകമാണ്. എന്നാൽ ചില സാഹചര്യങ്ങളിൽ പിതൃബലി അർപ്പിക്കുന്നത് ഒഴിവാക്കണം. ഇത് നമ്മുടെ ആചാരങ്ങൾ വളരെ കർക്കശമായി നിർദ്ദേശിക്കുന്നുണ്ട്. അറിവില്ലായ്മ കൊണ്ടോ ധൃതി കൊണ്ടോ ഈ തെറ്റുകൾ നമ്മൾ ആചരിക്കാതിരിക്കുക. അപ്പോൾ ആരൊക്കെയാണ് കർക്കിടക വാവ് ദിനത്തില് ഈ ഒരു പിതൃതർപ്പണത്തിൽ നിന്ന് വിട്ടു നിൽക്കേണ്ടത് എന്നുള്ളത് ഒന്നൊന്നായിട്ട് നമുക്കിനി പരിശോധിക്കാം. ഒന്നാമതായിട്ട് ഗർഭിണികളാണ്. ഗർഭിണികളായിട്ടുള്ള സ്ത്രീകള് പിതൃകർമ്മത്തിൽ നിന്നിട്ട് വിട്ടു നിൽക്കുന്നതാണ് ഉചിതം. ഗർഭസ്ഥ ശിശുവിന്റെയും അമ്മയുടെയും ആരോഗ്യത്തിന് ഈ സമയത്തെ കഠിനമായ കർമ്മങ്ങൾ, ഉപവാസം ഇതൊക്കെ ദോഷകരമായി ബാധിച്ചേക്കാം. അതുകൊണ്ട് ഗർഭിണികളായിട്ടുള്ള സ്ത്രീജനങ്ങൾ ബലികർമ്മങ്ങളിൽ നിന്നിട്ട് വിട്ടു നിൽക്കുകയാണ് ഉചിതം. മാത്രമല്ല, ഈ ഒരു സമയത്ത്, അതായത് സ്ത്രീകൾ ഗർഭിണികളായിരിക്കുന്ന സന്ദർഭത്തിൽ അവർക്കുണ്ടാകുന്ന ശാരീരിക മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ പിതൃബലി ചെയ്യുന്നതിൽ നിന്നിട്ട് പല ബുദ്ധിമുട്ടുകളും അവർക്ക് സമ്മാനിച്ചേക്കാം. മാത്രമല്ല, ഒരു ജീവന്റെ ഉദയമാണ് അവരുടെ ശരീരത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് നേരെ വിരുദ്ധമാണ് മരിച്ചവർക്ക് അന്നമൂട്ടുക എന്ന് പറയുന്ന ആ ഒരു കർമ്മം. അതുകൊണ്ട് തന്നെ ഗർഭിണികളായിരിക്കുന്ന പക്ഷം സ്ത്രീജനങ്ങൾ ഇത്തരം ശ്രാദ്ധമൂട്ടുന്ന അല്ലെങ്കിൽ കർക്കിടക വാവ് ദിനത്തിൽ ശ്രാദ്ധമൂട്ടുന്ന ചടങ്ങിൽ നിന്ന് വിട്ടുനിൽക്കുക. നിങ്ങൾ ശ്രാദ്ധമൂട്ടിയില്ലെങ്കിൽ പോലും പിതൃക്കളുടെ അനുഗ്രഹം, ഈശ്വരന്റെ അനുഗ്രഹം, കുലദേവതയുടെ അനുഗ്രഹം നിങ്ങൾക്ക് ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പൊ അതിനായിട്ട് നിങ്ങൾക്ക് മറ്റ് പ്രാർത്ഥനകൾ, ക്ഷേത്ര ദർശനമൊക്കെ നടത്താൻ സാധിക്കുന്ന സമയമാണ് എങ്കിൽ അത് ചെയ്യാവുന്നതാണ്. ഇനി രണ്ടാമതായിട്ട് പുലയാചരിക്കുന്നവര്, നമ്മുടെ കുടുംബത്തിലൊരു മരണം നടന്ന് 16 ദിവസങ്ങൾക്കുള്ളിൽ ആ കുടുംബത്തിൽ നിന്നാരും ബലികർമ്മങ്ങൾ അനുഷ്ഠിക്കാതിരിക്കുകയാണ് ഉചിതം, ഉത്തമം. ബലികർമ്മം എന്നുള്ളതല്ല, ഏതൊരു ശുഭകർമ്മവും ഈ ഒരു സമയം നമ്മൾ ഉപേക്ഷിക്കുക എന്നുള്ളതാണ്. ഇത് മരിച്ചുപോയ ആ ഒരു വ്യക്തിയുടെ ആത്മാവിനോടുള്ള ആദര സൂചകമായിട്ടും അതുപോലെ തന്നെ ആ ഒരു കുടുംബത്തിലെ അംഗങ്ങൾക്ക് ദുഃഖത്തിൽ നിന്ന് കരകയറാനുള്ള ഒരു സമയമാണ് ഈ പുലയുടെ സമയം. ഇനി മറ്റൊന്ന് വാലായ്മയാണ്. ഒരു കുടുംബത്തിൽ ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ ആ കുടുംബത്തിന് വന്നു ചേരുന്ന ഒരശുദ്ധിയാണ് വാലായ്മ എന്ന് പറയുന്നത്. ഇങ്ങനെ വാലായ്മയുടെ സമയത്തും പിതൃബലി ചെയ്യുന്ന കർമ്മം നിങ്ങൾ ഉപേക്ഷിക്കുകയാണ് നല്ലത്. വാലായ്മ വാസ്തവത്തിൽ അശുദ്ധിയല്ല, മറിച്ചൊരു ശുദ്ധി പാലിക്കലാണ്. നവജാത ശിശുവിനും അമ്മയ്ക്കും അന്നേ പ്രതിരോധ ശേഷി കുറവായിരിക്കും. സാമൂഹികമായിട്ടുള്ള ഇടപെടല് വളരെ പെട്ടെന്ന് അസുഖങ്ങൾ കുട്ടിക്കും അമ്മയ്ക്കും പിടിപെടാൻ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ ഇങ്ങനൊരു വാലായ്മ സംവിധാനം പ്രാചീനരായിട്ടുള്ള ആളുകളാൽ ഒരു ആചാരമായിട്ട് നമുക്കിടയിലുണ്ട്. അത് കൃത്യമായും ആചരിക്കുന്നത് നമുക്കൊക്കെയും ഗുണത്തെ പ്രദാനം ചെയ്യും. മാത്രമല്ല, ഒരു പുതിയ ജീവൻ നമ്മുടെ കുടുംബത്തിലേക്ക് കടന്നു വരുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു സന്തോഷം, ആനന്ദം, അതിനിടയിൽ ഈ മരണാനന്തര കർമ്മമായിട്ടുള്ള ശ്രാദ്ധമൂട്ട് അല്ലെങ്കിൽ കർക്കിടക വാവിന് ബലി അർപ്പിക്കുന്നത് ഉചിതമല്ല. അതുകൊണ്ട് വാലായ്മയുടെ സമയത്തും ഇത്തരം ചടങ്ങിൽ നിന്നിട്ട് നിങ്ങൾ വിട്ടുനിൽക്കേണ്ടതാണ്. അടുത്തതായിട്ട് ആർത്തവാശുദ്ധിയുള്ള കാലയളവിൽ സ്ത്രീകൾ ഇങ്ങനെ കർക്കിടക വാവ് ബലിയിൽ നിന്നിട്ട് വിട്ടുനിൽക്കാം. കർക്കിടക വാവ് ബലി ഇടരുത്. ആർത്തവാശുദ്ധി വന്നൊരു 7 ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഈ ഒരു ബലികർമ്മങ്ങൾ അനുഷ്ഠിക്കുവാൻ പാടുള്ളൂ. ഈ സമയത്ത് സ്ത്രീകളിൽ ഉണ്ടാകുന്ന മാനസികവും ശാരീരികവുമായിട്ടുള്ള ബുദ്ധിമുട്ടുകളിൽ പൂർണ്ണ ശ്രദ്ധയർപ്പിച്ച് ബലികർമ്മങ്ങളോ ആചാരസംബന്ധമായ കാര്യങ്ങളിലോ അവർക്ക് ഇടപെടുവാൻ പലപ്പോഴും സാധിക്കാതെ വരും. അതുകൊണ്ടാണ് ഈ ഒരു കാലയളവിൽ അവർക്ക് ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്. ആ ഒരു കാലയളവ് അവർക്ക് വിശ്രമത്തിന്റെ നാളുകളാണ്. ശരിക്കും ആ ഒരു വിശ്രമ വേളയായിട്ട് ഈ ഒരു 7ഓളം ദിവസത്തെ കണ്ടാൽ മതിയാകും. ആ ഒരു സമയം അവർ വിശ്രമിക്കേണ്ട സമയമാണ്. ഇത്തരം ആചാരവിശ്വാസങ്ങളോ കർമ്മങ്ങളോ അതുകൊണ്ട് തന്നെ ആചരിക്കേണ്ടതില്ല. എന്നാൽ ഒരു കുടുംബത്തിൽ അശുദ്ധിയുള്ള ഒരു സ്ത്രീയുണ്ട്, അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയുണ്ട്. അങ്ങനെയുള്ളപ്പോൾ ആ പെൺകുട്ടി താമസിക്കുന്ന കുടുംബത്തിൽ നിന്ന് മറ്റുള്ളവർക്ക് ബലിയിടാൻ അല്ലെങ്കിൽ കർക്കിടകവാവ് ബലി അർപ്പിക്കുവാൻ കഴിയില്ല. തീർച്ചയായിട്ടും അതിൽ യാതൊരു നിയന്ത്രണവുമില്ല, വിലക്കുമില്ല. കുടുംബത്തിലെ മറ്റാർക്കും അത്തരത്തിൽ ശുദ്ധിയുള്ള ആർക്കും ബലി കർമ്മങ്ങൾ അനുഷ്ഠിക്കാവുന്നതാണ്. ഇനി അടുത്തതായിട്ട് ഇടാൻ പാടില്ലാത്തത് ശാരീരികമായ വെല്ലുവിളികൾ, ബുദ്ധിമുട്ടുകൾ, വലിയ മാരക മുറിവുകൾ, വലിയ അസുഖങ്ങൾ, ഇതൊക്കെയുള്ള ആളുകൾ ബലികർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നതിൽ നിന്നിട്ട് മാറി നിൽക്കുക. അതായത് കൊടിയ ആരോഗ്യ ബുദ്ധിമുട്ടുകളുള്ളവര് ബലികർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നതിൽ നിന്നിട്ട് വിട്ടുനിൽക്കുക. മാനസികവും ശാരീരികവുമായ ഊർജം ഈ ഒരു കർമ്മം ചെയ്യുന്നതിനും ആവശ്യമാണ്. പൂർണ്ണമായ മാനസിക ശാരീരിക ആരോഗ്യത്തോടു കൂടി നമുക്ക് ഒരു കർമ്മം ചെയ്യാൻ കഴിയുന്നില്ല എങ്കിൽ അതിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന ആ ഒരു ഫലം വളരെ കുറവായിരിക്കും. അതുകൊണ്ടാണ് അത്തരത്തിലൊരു നിബന്ധന പറയുന്നത്. മാത്രമല്ല, ഇത്തരം കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നതിലൂടെ അവരുടെ ശാരീരികമായ ബുദ്ധിമുട്ട് വർദ്ധിക്കുവാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇത്തരത്തിൽ ശാരീരിക വൈഷമ്യങ്ങളും ബുദ്ധിമുട്ടുകളും അസുഖങ്ങളും മുറിവുകളും ഒക്കെയുള്ള ആളുകൾ ബലികർമ്മങ്ങളിൽ നിന്നിട്ട് അല്ലെങ്കിൽ കർക്കിടകവാവ് ബലിയിൽ നിന്നിട്ട് ഒഴിഞ്ഞു നിൽക്കേണ്ടതാണ്. അവരുടെ ഈ വിധം ശാരീരിക ബുദ്ധിമുട്ടുകൾ മാറിയതിനു ശേഷം നിങ്ങൾക്ക് ഇത്തരം കർമ്മങ്ങൾ അനുഷ്ഠിക്കാവുന്നതാണ്. ഇനി അടുത്തതായിട്ട് ബലിയിടാൻ പാടില്ലാത്തത് പിതൃതർപ്പണം ചെയ്യാൻ അറിവോ പക്വതയോ കൈവന്നിട്ടില്ലാത്ത കൊച്ചു കുട്ടികളാണ്. എന്നിരിക്കലും അവരുടെ ബന്ധുക്കൾക്ക് വിവേചനാധികാരം ഉപയോഗിച്ചുകൊണ്ട് കുട്ടികളുടെ മാനസികാവസ്ഥയും കാര്യങ്ങൾ ഗ്രഹിക്കാനുള്ള അവരുടെ അറിവും കണക്കിലെടുത്ത് തീരുമാനങ്ങൾ കൈക്കൊള്ളാവുന്നതാണ്. ഇനി അടുത്തതായിട്ട് മറ്റൊരു കൂട്ടരാണ്, ഇവരൊരിക്കലും കർക്കിടക വാവ് ബലി അല്ലെങ്കിൽ ശ്രാദ്ധം അത് ഊട്ടുവാൻ പാടില്ല എന്നുള്ളതാണ്. മത്സ്യം, മാംസം, മദ്യം, മറ്റ് ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചവര്, ഒരു കാരണത്തെ കൊണ്ടും യാതൊരു തരത്തിലും വ്രതം നോൽക്കാതെയുള്ള ആളുകൾ കേവലം ഒരു ചടങ്ങിന് വേണ്ടിയിട്ട് ഈ ഒരു ബലി തർപ്പണം ചെയ്യാതിരിക്കുകയാണ് ഉചിതം. ഇവരും ബലികർമ്മങ്ങളിൽ നിന്നിട്ട് തർപ്പണത്തിൽ നിന്നിട്ട് ഒഴിഞ്ഞു നിൽക്കുക. പിതൃബലി ചെയ്യുന്നതിന് ഞാൻ സൂചിപ്പിച്ചതുപോലെ ശാരീരികവും മാനസികവുമായ ശുദ്ധി അല്ലെങ്കിൽ പരിശുദ്ധി ആവശ്യമാണ്. അതില്ലാണ്ട് ചെയ്യുന്ന കർമ്മങ്ങൾക്ക് യാതൊരു ഫലവും ലഭിക്കില്ല എന്നുള്ളതാണ്. ഇനി അടുത്തതായിട്ട് ബലികർമ്മം ചെയ്യാൻ പാടില്ലാത്ത ആളുകൾ സന്യാസി വര്യന്മാരാണ്, അല്ലെങ്കിൽ ഗൃഹസ്ഥാശ്രമമൊക്കെ കഴിഞ്ഞ് സന്യാസ ജീവിതത്തിലേക്ക് കടന്നവര്. ലൗകികമായിട്ടുള്ള ഇത്തരം ചടങ്ങുകളോ കർമ്മങ്ങളോ അനുഷ്ഠിക്കേണ്ടതില്ല. ഇനി പലർക്കും ഉള്ളൊരു സംശയം, പിതാവ് ജീവിച്ചിരിക്കെ പുത്രന് അല്ലെങ്കിൽ മകന് ബലിയിടുവാൻ സാധിക്കുമോ? പിതാവ് ജീവിച്ചിരിക്കെ ആണ്ട് ബലി, അതായത് വർഷത്തിൽ വരുന്ന ആണ്ട് ബലി നമുക്ക് ഇടാവുന്നതാണ്, അല്ലെങ്കിൽ പുത്രന് ഇടാവുന്നതാണ്. എന്തുകൊണ്ടെന്നാൽ അത് കഴിഞ്ഞ 7 പൂർവ്വ പരമ്പരയിലെ പിതൃക്കന്മാർക്ക് നമ്മൾ അർപ്പിക്കുന്ന ഒരു തർപ്പണമാണ്, അല്ലെങ്കിൽ ശ്രാദ്ധമാണ്, അന്നമാണ്. അത് അർപ്പിക്കുന്നതിൽ തെറ്റില്ല. എന്നിരിക്കലും പല നാട്ടിലും ഇതിൽ പല വ്യത്യാസങ്ങളും കാണുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അവിടെയുള്ള ആചാര്യന്മാരോട് അല്ലെങ്കിൽ ആ ഒരു ബലികർമ്മങ്ങൾ അതിന് നേതൃത്വം വഹിക്കുന്ന ആളുകളോട് ചോദിച്ചു മനസ്സിലാക്കി നിങ്ങൾക്ക് അത്തരം കർമ്മങ്ങൾ അനുഷ്ഠിക്കാവുന്നതാണ്, അല്ലെങ്കിൽ അതിൽ നിന്ന് വിട്ടു നിൽക്കാവുന്നതാണ്. ഇനി ഞാൻ ഈ പറഞ്ഞ ഏതെങ്കിലും കാരണം കൊണ്ട് ബലിയിടാൻ സാധിക്കാതെയുള്ളവര് എന്ത് ചെയ്യും? അവരുടെ പൂർവികർക്ക് മോക്ഷം ലഭിക്കണ്ടേ? ഉറപ്പായിട്ടും മോക്ഷം ലഭിക്കണം. അതിന് മറ്റു ചില പരിഹാരങ്ങളുണ്ട്. കർക്കിടക വാവ് ബലി അനുഷ്ഠിക്കുവാൻ സാധിക്കാതെയുള്ളവർക്ക് തുലാമാസത്തിൽ വരുന്ന വാവ് ബലി ആചരിക്കാവുന്നതാണ്. അന്ന് പിതൃക്കൾക്ക് ശ്രാദ്ധമൂട്ടിയാൽ കർക്കിടക വാവ് കൊണ്ട് ഫലം പിതൃക്കൾക്ക് ലഭിക്കും. പിതൃക്കളുടെ അനുഗ്രഹം നമുക്ക് ലഭിക്കുകയും ചെയ്യും. ഇനി അല്ലാതുള്ളൊരു പരിഹാരം, തിരുവല്ലം പരശുരാമസ്വാമി ക്ഷേത്രത്തിൽ നിങ്ങൾക്ക് ബലികർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നത്, അത് ഏതൊരു ദിവസവും നിങ്ങൾക്ക് പോയിട്ട് അവിടെ പിതൃതർപ്പണം നടത്താവുന്നതാണ്. 7 തലമുറയിൽപ്പെട്ട പിതൃക്കന്മാർക്ക് അല്ലെങ്കിൽ പിതൃക്കൾക്ക് പാപമോചനവും അതുവഴി നമ്മുടെ ജീവിതത്തിന് ദുരിതമോചനവും നേടുവാൻ സാധിക്കും എന്നുള്ളതാണ്. ഇനി മറ്റൊരു ക്ഷേത്രം തിരുനെല്ലി ക്ഷേത്രമാണ്. ദക്ഷിണ കാശി എന്നുകൂടി അറിയപ്പെടുന്ന തിരുനെല്ലി ക്ഷേത്രത്തിലും ഏതൊരു ദിവസവും നിങ്ങൾക്ക് പോയിട്ട് ബലിയിടാം. കർക്കിടകവാവ് ബലിയോട് തത്തുല്യമായ ഫലം. പൂർവ്വ പരമ്പരയിലെ 7 പിതൃപരമ്പരയിൽപ്പെട്ട ആളുകൾക്കും മോക്ഷഗതി ഉണ്ടാകുന്നതിന് തിരുനെല്ലി ക്ഷേത്രത്തിലെ ആ ബലിതർപ്പണം അതിവിശേഷദായകമാണ്. തിരുനെല്ലി ക്ഷേത്രത്തിൽ ഒരു തവണ ബലി അർപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ ആണ്ടുബലി മാത്രം കഴിപ്പിച്ചാൽ മതി എന്നാണ് പറയുക. ഇല്ലം വല്ലം നെല്ലി എന്നാണ് പറയുന്നത്. ആദ്യം നമ്മുടെ ഗൃഹത്തിലാണ് ബലികർമ്മങ്ങൾ അനുഷ്ഠിക്കുക. അത് കഴിഞ്ഞ് ആ ബലിയിലും നമ്മുടെ പിതൃക്കൾക്ക് തൃപ്തി വന്നില്ല എന്നുണ്ടെങ്കിൽ വല്ലം, അതായത് തിരുവല്ലത്ത് പോയിട്ട് നമ്മൾ ബലികർമ്മങ്ങൾ അനുഷ്ഠിക്കുക. അവിടെയും ശരിയായില്ല എങ്കിൽ അടുത്തതായിട്ട് നമ്മൾ പോകേണ്ടത് നെല്ലിയിലാണ്. ഇല്ലം വല്ലം നെല്ലി, നെല്ലി എന്നാൽ തിരുനെല്ലി. തിരുനെല്ലിയിൽ ഒരു തവണ ബലി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അത് പരിപൂർണമായി പിതൃ അവസ്ഥ കൈവരിക്കുവാൻ സാധിച്ചു, പ്രേതാവസ്ഥയിലേക്ക് ആ ഒരു ആത്മാവ് പോവില്ല എന്നൊരു സങ്കല്പമാണ്. എന്നിരിക്കലും നമുക്ക് ആ വർഷത്തിൽ വരുന്ന ആണ്ടുബലി നമുക്ക് അത് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ കർക്കിടകവാവ് ബലിയുമായി ബന്ധപ്പെട്ട് ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങളാണ് നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ കൂടുതൽ അറിവുകൾ, പ്രാദേശികമായിട്ട് ചില വ്യത്യാസങ്ങളൊക്കെ ഇത്തരം ആചാരകർമ്മങ്ങളിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പത്രത്തിലൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോയ്ക്ക് താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്താം. വീഡിയോ കാണുന്നവർക്ക് അതുകൂടി റെഫർ ചെയ്തുകൊണ്ട് ഒരു തീരുമാനത്തിലെത്തുവാൻ സാധിക്കും. എന്തായാലും ബലികർമ്മങ്ങൾ നിങ്ങൾ സ്വഗൃഹത്തിലെങ്കിലും അനുഷ്ഠിക്കുക. ഉറപ്പായും അന്നേ ദിവസം പിതൃക്കൾ നമ്മളെ അനുഗ്രഹിക്കും. പിതൃപ്രീതി നമുക്കുണ്ടാകും. ശനീശ്വരന്റെ അനുഗ്രഹം അതിലൂടെ നമുക്ക് ലഭിക്കും. കുടുംബദേവതയുടെ അനുഗ്രഹം ലഭിക്കും. 7 തലമുറയിൽപ്പെട്ട നമ്മുടെ പിതൃക്കന്മാരുടെ അനുഗ്രഹമാണ് കർക്കിടകവാവിന് അവരെ സ്മരിക്കുന്നത്. അന്നേ ദിവസം ഭഗവാനെ വിളിച്ച് നമ്മൾ പ്രാർത്ഥിക്കുന്നത് അവരുടെ ആത്മാവിന് സ്വർലോകം കൈവരിക്കുന്നതിന് എളുതായി നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു വഴിയാണ്. അത് ആരും നഷ്ടപ്പെടുത്താതിരിക്കുക. വരുന്നൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.